രാഹുലിനായി ഷാഫി. രാഹുലിനെ വിവിധ പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ ആലോചന. ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധി എന്ന് വിലയിരുത്തൽ. ഇപ്പോൾ പൊതുജനങ്ങൾ ആരായി? പൊട്ടന്മാർ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി നല്ല ചെറ്റത്തരം ചെയ്തിട്ടുണ്ടെന്ന് കോൺഗ്രസ് പാർട്ടിയിലുള്ളവർക്കും അറിയാം, പൊതുജനങ്ങൾക്കും അറിയാം. ഈ വിഷയം പുറത്തുവന്ന് 24 മണിക്കൂറിനുള്ളിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ അവനുള്ള അധികാരങ്ങളൊക്കെ രാജിവെച്ച് പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്തു. എല്ലാ നേതാക്കളും അവനെ തള്ളിപ്പറയുന്നു. അതൊക്കെ കണ്ടപ്പോൾ അവരോടൊരു ബഹുമാനം തോന്നി. പക്ഷേ അതൊക്കെ ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള ഓരോ പൊടിക്കൈകളാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഒരു ഭാഗത്ത് വോട്ട് ചോരിക്കെതിരെ ഇതേ പാർട്ടി പ്രഹസനങ്ങൾ നടത്തുന്നു, മറുഭാഗത്ത് വോട്ട് ചോരിയൊന്നുമില്ലാതെ ജയിച്ചു വന്ന ഒരു MLAയെ തെമ്മാടിത്തരങ്ങൾ മനസ്സിലാക്കിയും നീണാൽ വാഴാൻ അനുവദിക്കുന്നു. ആരെയാണോ നിങ്ങൾ പൊട്ടന്മാരാക്കുന്നത്? വിരലിൽ മഷി പുരട്ടാൻ മാത്രം അധികാരമുള്ള ഈ പൊതുജനങ്ങളെയോ? പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും സ്ഥാനമാനങ്ങളൊക്കെ നിഷേധിക്കാനും മനസ്സ് കാണിച്ച ആ കോൺഗ്രസ് പാർട്ടിക്ക് ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ചെറ്റത്തരം കാണിച്ച ഇവനെ MLA സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനും നിങ്ങൾ മുൻകൈ എടുക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് എടുക്കുന്നില്ല? അധികാരത്തിന്റെ അപ്പകഷണത്തിൽ കടിച്ചു തൂങ്ങി കിടക്കണം, അല്ലാണ്ട് എന്ത്? 6 മാസത്തേക്ക് സസ്പെൻഷൻ ചെയ്ത നിങ്ങൾക്കറിയാം അതിനുള്ളിൽ 1000 ബ്രേക്കിംഗ് ന്യൂസുകൾ വരും. കണ്ടും കേട്ടും ജനങ്ങൾ ഇതൊക്കെ അങ്ങ് മറക്കും. വീണ്ടും ജനങ്ങളെ പൊട്ടന്മാരാക്കാനുള്ള പരിപാടി നിങ്ങൾ തുടങ്ങും.